മലപ്പുറം പാണ്ടിക്കാട് പഞ്ചായത്ത് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥാപിക്കുന്നതിനായി 1999-ൽ ഏറ്റെടുത്ത 5 ഏക്കർ സ്ഥലം ബൈലോയിൽ മാറ്റം വരുത്തി മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനായി നീക്കം നടക്കുന്നതായി ഇൻഡസ്ട്രിയൽ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു. പാണ്ടിക്കാട് AR ക്യാമ്പിനു സമീപത്താണ് വ്യവസായ എസ്റ്റേറ്റ് സ്ഥാപിക്കുന്നതിന് അന്നത്തെ ഭരണസമിതി സ്ഥലം ഏറ്റെടുത്തത്. ഇവിടെ വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിന് 2011-ൽ സ്ഥലം ലീസിനു നൽകാമെന്ന് പറഞ്ഞ് 17 പേരിൽ നിന്നും 2000 രൂപ വാങ്ങി അപേക്ഷ സ്വീകരിച്ചിരുന്നു. എന്നാൽ വ്യവസായങ്ങൾ തുടങ്ങാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ല. SC വിഭാഗത്തിന് വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് SC fund ഉപയോഗിച്ച് ഇവിടെ നിർമ്മിച്ച കെട്ടിടങ്ങൾ ജീർണാവസ്ഥയിലാണിപ്പോൾ. ഈ കെട്ടിടങ്ങൾ സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. 2021-ലെ മീറ്റ് the minister പരിപാടിയുടെ കൂടിക്കാഴ്ചയിൽ പഞ്ചായത്ത് സെക്രട്ടറി ഭൂമി വ്യവസായികൾക്കും പണമടച്ചു കാത്തിരിക്കുന്നവർക്കും നൽകാമെന്ന് മന്ത്രിക്ക് ഉറപ്പ് നൽകിയിരുന്നു. ആക്ഷൻ കമ്മിറ്റി സമരത്തെ തുടർന്ന് സ്ഥലം ലീസിന് നൽകുന്നതിന് ബൈലോ തയ്യാറാക്കി സർക്കാരിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് തുടർ നടപടികൾ ഉണ്ടായില്ല. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലേക്കു നൽകിയ പരാതിയുടെ മറുപടിയിൽ വിഷയം പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരി 25-ന് LSGD joint director തീർപ്പാക്കിയിട്ടുണ്ട് എന്ന മൊബൈൽ സന്ദേശം വന്നുവെങ്കിലും എങ്ങനെ തീർപ്പാക്കിയെന്ന വിശദീകരണത്തിന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ വിളിച്ചു ചർച്ച ചെയ്യാമെന്ന് അറിയിച്ചെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ലെന്നും ആക്ഷൻ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി നാസർ ഡിബോണ, പ്രസിഡന്റ് TC Sattar, secretary Velayudhan Manazhi, CD Gopalakrishnan എന്നിവർ ആരോപിച്ചു. News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.